പരിശുദ്ധമായ റമദാൻ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. റമദാനിന്റെ ദിനരാത്രങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സത്യവിശ്വാസിയുടെ ജീവിത വിജയത്തിൻ്റെ മാനദണ്ഡം പൂർത്തീകരിക്കാൻ സത്യവിശ്വാസിയെ സഹായിക്കുന്ന മാസമാണ് ഷഹ്റു റമദാൻ. എന്താണൊരു സത്യവിശ്വാസിയുടെ ജീവിത വിജയത്തിന്റെ മാനദണ്ഡം? ഒരു മനുഷ്യന്റെ ജീവിത വിജയ പരാജയങ്ങളുടെ മാനദണ്ഡമായി നമ്മളൊക്കെ കണക്കാക്കി വച്ചിരിക്കുന്നത് എന്താണ്? കളമശ്ശേരിയിൽ ടൗൺ ഭാഗത്ത് വലിയ രണ്ട് നില കെട്ടിടമുണ്ട്. എറണാകുളം പെന്റയിൽ ഒരു യു ഷേപ്പ് ബിൽഡിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ആലുവയിലുള്ള ഒരു മൂന്ന് നില കെട്ടിടം, ബസ് സ്റ്റാൻഡിന്റെ മുമ്പിലുള്ള കൂറ്റൻ ബിൽഡിംഗ്. ഇതൊക്കെ ആ അബൂബക്കർ ഹാജിയുടെയാണ്. എറണാകുളം ജില്ലയുടെ കണ്ണായ ഭാഗത്ത് ആലുവയിലും പെരുമ്പാവൂരും മൂവാറ്റുപുഴയിലും കോതമംഗലത്തും ഒക്കെ അദ്ദേഹത്തിന് ടൗണിന്റെ ഒത്ത ഭാഗത്ത് ഷോപ്പിംഗ് കോംപ്ലക്സുകളുണ്ട്. അദ്ദേഹം ചെറിയൊരു പെട്ടിക്കടയും തുടങ്ങിയതാണ്. ഇപ്പൊ എവിടെ എത്തി നിൽക്കുന്നു? അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളും ഗൾഫിലാണ്, വലിയ സംരംഭങ്ങൾ നടത്താണ്. വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു വ്യക്തിയായി അദ്ദേഹം മാറി. ഒന്നുമില്ലാത്ത ആളായിരുന്നു. ഇന്നിപ്പോ എവിടെയൊക്കെയാ ഭൂമി മേടിച്ചിട്ടിരിക്കുന്നത്, ബാങ്ക് ബാലൻസ് എത്ര, ഇതൊന്നും അദ്ദേഹത്തിന് തന്നെ നിശ്ചയമില്ല. ആ അബൂബക്കർ ഹാജിയെ സംബന്ധിച്ച് നമ്മൾ എന്തു പറയും? അദ്ദേഹം ജീവിതത്തിൽ വിജയിച്ചു അല്ലേ? അദ്ദേഹമൊക്കെ ജീവിതത്തിൽ വിജയിച്ചു പോയി നമ്മൾ പറയും. എന്നാൽ ഉമ്മർ ഹാജി പത്ത് മുപ്പത്തിമൂന്ന് വർഷം പോയി ഗൾഫിൽ പോയി ഇന്ന് ഇപ്പോഴും ഒരു വീട് പോലും സ്വന്തമായിട്ട് നിർമ്മിച്ചെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അദ്ദേഹം ഗൾഫിൽ പോയി ബിസിനസ്സൊക്കെ ചെയ്തു, പക്ഷെ ബിസിനസ്സൊക്കെ ആകെ പൊട്ടിപ്പാളീസായി. അവസാനം മക്കളെ കൊണ്ടെങ്കിലും രക്ഷപ്പെടുമെന്ന് വിചാരിച്ചിട്ട് മക്കളെ കയറ്റി വിട്ടു, മക്കളെ കൊണ്ടും രക്ഷപ്പെട്ടില്ല. ഇപ്പോഴും ആ കുടുംബം വാടക വീട്ടിലാണ്. സഞ്ചരിക്കാൻ ഒരു കാറ് പോയിട്ടൊരു ബൈക്ക് പോലും ആ കുടുംബത്തിനില്ല. ആ ഉമ്മർ ഹാജിനെ കുറിച്ച് നമ്മൾ എന്തു പറയും? ഉമ്മർ ഹാജി ജീവിതത്തിൽ പരാജയപ്പെട്ടു, തോറ്റുപോയി. ഇതല്ലേ ജീവിത വിജയ പരാജയങ്ങളുടെ ക്രൈറ്റീരിയയായി, മാനദണ്ഡമായി നമ്മൾ പലപ്പോഴും കണക്കാക്കുന്നത് സമ്പത്താണ്. സാമ്പത്തികമായ സുസ്ഥിരതയും ഭദ്രതയും ഭൗതികമായ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും ഒക്കെയാണ് പലപ്പോഴും ജീവിത വിജയത്തിന്റെ മാനദണ്ഡമായി കണക്കാക്കുന്നത്. ജീവിത പരാജയത്തിന്റെ ക്രൈറ്റീരിയ സമ്പത്തില്ലാത്തവൻ, ഭൗതികമായ സുഖസൗകര്യങ്ങൾ വേണ്ടുവോളം ലഭിക്കാത്തവൻ, അവനൊക്കെ പരാജയപ്പെട്ടു. അത് പരാജയത്തിന്റെ മാനദണ്ഡവുമായിട്ട് നമ്മൾ പരിഗണിക്കുന്നു.
എന്നാൽ യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ ജീവിത വിജയ പരാജയത്തിന്റെ മാനദണ്ഡം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ ജീവിത വിജയ പരാജയങ്ങളുടെ മാനദണ്ഡത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായി നമുക്ക് അവബോധം നൽകുന്നുണ്ട്. നമുക്ക് വാത് കേൾക്കാൻ മുതൽ, കേൾക്കുന്ന കാലം മുതൽ നമ്മളൊക്കെ ഒട്ടുമിക്കവാറും വാതിന്റെ മജ്‌ലിസിലും കേൾക്കുന്ന ആയത്താണ്. എന്നെ നിങ്ങളെയും കൊണ്ടുപോയി ഖബറിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിന്റെ ഉള്ളിൽ കിടന്ന് നാം ആദ്യം കേൾക്കേണ്ട ആയത്ത് അത് സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തല്ല, സൂറത്തു യാസീനിലെ ആയത്തല്ല, ഇഖ്ലാസുൽ മുഅവ്വദത്തൈനിയിലെ ആയത്തല്ല. പിന്നെയോ ജീവിത വിജയ പരാജയങ്ങളുടെ മാനദണ്ഡമായി അല്ലാഹു റബ്ബു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നതെന്താ? സൂറത്തു ആലു ഇംറാനിലെ നൂറ്റി എഴുപത്തിയഞ്ചാമത്തെ ആയത്ത് അല്ലാഹു തമ്പുരാൻ പറയുകയാ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിച്ചറിയുന്നതാണ്, എല്ലാ ശരീരവും അനിവാര്യമായ മരണത്തിലേക്ക് കടന്നു പോകുന്നതാണ്. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, അങ്ങനെ മരണപ്പെട്ട എല്ലാ ആളുകളെയും നാളത്തെ പാരത്രികമായ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഖിയാമത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏത് പരലോകമാണ് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരാൾക്കും വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ സാമീപ്യം കൊണ്ടോ സാന്നിധ്യം കൊണ്ടോ ഒരാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ കഴിയാത്ത യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി വസാഹിബതിഹി വബനീഹി ലികുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅനുൻ യുഗ്നി എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ ആ പരലോകത്തേക്ക് എത്തപ്പെട്ടു കഴിഞ്ഞാൽ ഫമൻ സുഹ്സിഹ അനിന്നാർ, ആരെങ്കിലും കത്തിക്കാണുന്ന നരകത്തിന്റെ കുണ്ടാരത്തിൽ നിന്നും രക്ഷപ്പെട്ടു വഉദ്ഖിലൽ ജന്ന, പരിപാവനമായ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഉന്നതമായ ആഡംബരങ്ങൾ കൊണ്ടും ആർഭാടങ്ങൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും നിറയ്ക്കപ്പെട്ട ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്താൽ ഫഖദ് ഫാസ്, അവൻ വിജയിച്ചു. ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. ആര് സ്വർഗത്തിൽ പ്രവേശിച്ചുവോ, ആർക്ക് നരകമോചനം ലബ്ധമായോ അവർ വിജയിച്ചു. ഇതാണ് വിജയ പരാജയത്തിന്റെ മാനദണ്ഡമായി ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലാതെ സമ്പത്തും ഒരുപാട് ഭൗതികമായ സൗകര്യങ്ങളുണ്ടാകുക, ഒട്ടനവധി സാമ്പത്തിക ഭദ്രത, ഇതൊന്നുമല്ല, ഇതൊന്നുമല്ല. ആര് സ്വർഗം ലഭിച്ചോ, ആർക്ക് സ്വർഗം ലഭിച്ചോ അവർ വിജയിച്ചു അല്ലെ? ഈ അർത്ഥത്തിലാണ് സ്വർഗം ലഭിച്ചവരാണ് വിജയിച്ചത് എന്ന അർത്ഥത്തിലാണ് സ്വഹാബത്തുൽ കറാമൊക്കെ വിജയിച്ചത്.
അതല്ലാതെ ഭൗതികമായ സമ്പത്തും അത്തരം സൗകര്യങ്ങളൊക്കെയാണ് വിജയത്തിന്റെ മാനദണ്ഡമെന്ന് വെച്ചാൽ സ്വഹാബാക്കളിൽ ഭൂരിഭാഗം ആളുകളും പരാജയപ്പെട്ടു പോയി എന്ന് പറയേണ്ടി വരും. വിരലിലെണ്ണാവുന്ന സ്വഹാബത്ത് മാത്രമേ വിജയിച്ചിട്ടുള്ളൂ എന്ന് പറയേണ്ടി വരും, അല്ലേ? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള ഏതാനും ചില സ്വഹാബികൾ മാത്രമാണ് വിജയിച്ചിട്ടുള്ളൂ എന്ന് പറയേണ്ടി വരും. അപ്പൊ ജീവിത വിജയത്തിന്റെ മാനദണ്ഡം സ്വർഗം ലഭിക്കുക എന്നതാണ്, അല്ലേ? ഇസ്ലാമിന്റെ ഒന്നാമത്തെ ഭരണാധിപൻ ആരാ? അബൂബക്കർ എന്ന മഹാനനുഭാവൻ, പുണ്യനബി തൻ ഉത്തമ സതീർത്ഥ്യൻ. അബൂബക്കർ എന്ന മഹാനനുഭാവൻ, പുണ്യനബി തൻ ഉത്തമ സതീർത്ഥ്യൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനവർകൾ വഫാത്താകുമ്പോൾ ഒരു നയാ പൈസ പോലും, ഒരു ചില്ലിക്കാശ് പോലും അനന്തരമായി തന്റെ കുടുംബത്തിനോ മക്കൾക്കോ കൊടുത്തിട്ട് പോകാനുണ്ടായിരുന്നില്ല, അവശേഷിപ്പിച്ചിരുന്നില്ല. ഒന്നുമില്ലാതെ പരമദരിദ്രനായിട്ടാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്. കുടുംബത്തിനെ ഒന്നും കൊടുക്കാനില്ലാത്ത, ഒരു നയാ പൈസ പോലും അനന്തരമായി അവശേഷിപ്പിച്ചിട്ട് പോകാനില്ലാത്ത സാഹചര്യത്തിലാണ് മഹാനവറുകളുടെ വഫാത്ത്. നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ, നമ്മുടെയൊക്കെ വീക്ഷണത്തിൽ പരാജയപ്പെട്ടു പോയില്ലേ? നമ്മുടെയൊക്കെ വീക്ഷണത്തിൽ തോറ്റുപോയില്ലേ? തോറ്റുപോയി. പിന്നെ എവിടെയാണ് വിജയിച്ചത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, അബൂബക്കറും ഫിൽ ജന്ന, അബൂബക്കർ സ്വർഗത്തിലാണ്. ഞാൻ ഈ സമുദായത്തിൽ നിന്നും ആദ്യം സ്വർഗത്തിൽ പോകുന്ന വ്യക്തിയാ. ഞാൻ സ്വർഗത്തിൽ പോയാൽ പിന്നെ ഈ സമുദായത്തിൽ നിന്നും രണ്ടാമത് സ്വർഗത്തിൽ പോകുന്നത് എന്റെ അബൂബക്കറായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് വിജയിച്ചത്, അവിടെയാണ് വിജയിച്ചത്. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ആരാ? ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫ ആരാ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അല്ലേ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മരിക്കുന്ന സമയത്ത് മരിക്കുന്ന സമയത്ത് തൊണ്ണൂറ്റി എണ്ണായിരം ദിർഹം കടബാധ്യതയുള്ളവനായിട്ടാണ് മരിച്ചുപോയത്. ആരാ? ആരാ? തൊണ്ണൂറ്റിയെട്ട് ദിർഹം, തൊണ്ണൂറ്റി എണ്ണായിരം ദിർഹം കടബാധ്യത വെച്ചിട്ട് അവശേഷിപ്പിച്ച മരിച്ചു. ഇതാരാ? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ഭരണാധിപൻ, ലോകത്ത് മഹാത്മാഗാന്ധിജി വരെ ആ ഭരണമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ വ്യക്തി. ഇരുപതോളം സാമ്രാജ്യങ്ങളെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ മഹത്തരമായ സാമ്രാജ്യത്തിലേക്ക് ചേർത്തുവച്ച് ലോകത്ത് ഇന്നേ വരെയില്ലാത്ത ഭരണം കാഴ്ചവെച്ച എച്ച് ജി വെൽസ് എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. അദ്ദേഹം മതവിരുദ്ധനാണ്, ഇസ്ലാമിക വിരുദ്ധനാണ്, ഖുർആൻ വിരുദ്ധനാണ്, പ്രവാചക വിരുദ്ധനാണ്. അദ്ദേഹം ഖലീഫമാരെ കുറിച്ചൊരു ഗ്രന്ഥം എഴുതി. അദ്ദേഹം നാസ്തികനാണ്. ആ ഖലീഫമാരെ കുറിച്ചുള്ള ഗ്രന്ഥത്തിൽ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയത്, ലോകത്ത് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ സക്കാത്ത് വാങ്ങാൻ ഒരാൾ പോലും ഇല്ലാത്ത നിലക്ക് അത്രമേൽ സാമ്പത്തിക സുസ്ഥിരത ആ സമൂഹം കൈവരിച്ചു എന്ന തൊണ്ണൂറ്റി എണ്ണായിരം ദിർഹം കടബാധ്യത വെച്ചിട്ടാണ് ഈ ഭരണാധിപൻ മരിച്ചുപോയത്. എന്നാൽ സഹോദരങ്ങളെ, എന്റെയും നിങ്ങളുടെയും കാഴ്ചപ്പാടിൽ അദ്ദേഹം പാപ്പരായിട്ടാണ് മരിച്ചുപോയത്. എൻ്റെ നിങ്ങളുടെയൊക്കെ വീക്ഷണത്തിൽ തോറ്റുപോയില്ലേ? ഒരു രാജ്യത്തിന്റെ ഭരണാധിപൻ തൊണ്ണൂറ്റി എണ്ണായിരം ദിർഹം കടബാധ്യത വെച്ചിട്ട് മരിച്ചുപോയി എന്ന് പറയുമ്പോൾ തോറ്റുപോയി എന്നല്ല അതിന്റെ അർത്ഥം. അതെ, എൻ്റെ നിങ്ങളുടെയൊക്കെ വീക്ഷണത്തിൽ അങ്ങനെയാണ്. എന്നാൽ അദ്ദേഹം വിജയിച്ചതെവിടെയാണ്? അദ്ദേഹം വിജയിച്ചെവിടെയാണ്? അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്റെ അബൂബക്കർ സ്വർഗത്തിൽ പോയാൽ ഉമറും ഫിൽ ജന്നാ, രണ്ടാമത് സ്വർഗത്തിൽ പോകുന്നത് ഈ സമുദായത്തിൽ നിന്നും എന്റെ ഉമറായിരിക്കുമെന്ന് സയ്യിദുനാ വ ശഫീഉനാ വ മുൻജീനാ ഫിദ്ദാറൈൻ മുഹമ്മദ് മുർത്തളാ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് വിജയിച്ചത്. സ്വർഗമാണ് വിജയത്തിന്റെ മാനദണ്ഡം. ഈ അർത്ഥത്തിലാണ് സ്വഹാബത്തൊക്കെ വിജയിച്ചത്. അതുകൊണ്ട് പരിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഈ റമദാൻ സത്യവിശ്വാസിയുടെ വിജയത്തിന്റെ മാനദണ്ഡം പൂർത്തീകരിക്കാൻ നമ്മെ സഹായിക്കുന്നുണ്ട്. സ്വർഗം നൽകുന്ന മാസമാണ്. സ്വർഗം അല്ലാഹു തആല പ്രദാനിക്കാമെന്ന് വാഗ്ദാനം ചെയ്ത മാസമാണ്. ഏത് സ്വർഗമാണ് അല്ലാഹു തആല നമുക്ക് നൽകുന്നത്? ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധന വീതിയിൽ ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും വേദനകളും ഏറ്റുവാങ്ങി തൊള്ളായിരത്തി അറുപത് വർഷം കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നേടിയെടുത്ത സ്വർഗം. കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദഅവത്തിന്റെ മാർഗത്തിലായി ഒരുപാട് പ്രതിസന്ധികൾ ഏറ്റുവാങ്ങി പരീക്ഷണത്തിന്റെ പർവ്വങ്ങളിലൂടെ കടന്നുപോയി. നാനൂറ്റി അൻപത് വർഷം കൊണ്ട് ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം നേടിയെടുത്ത സ്വർഗം. നമ്മുടെ പ്രവാചകനായ സയ്യിദുനാ വ മഹ്ബൂബുനാ വസമറത്തു ഫുആദിനാ വഖിതഅതു കബിദിനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനത്തിന്റെ ദഅവത്തിന്റെ മാർഗരേഖയിൽ ഒരുപാട് ആട്ടും തുപ്പും സഹിച്ച് സ്വന്തം നാട്ടിൽ നിന്നും പാരായണം ചെയ്യേണ്ട അവസ്ഥ പ്രവാചകന് വന്നു. കുടുംബക്കാര് വെറുത്തു, നാട്ടുകാര് വെറുത്തു, ഉറ്റവരും ഉടയവരും കുടുംബത്തിൽ നിന്നൊക്കെ അകറ്റാൻ തുടങ്ങി. വല്ലാത്ത കഷ്ടപ്പാടുകൾ സഹിച്ച് ദഅവത്തിന്റെ മേഖലയിൽ വല്ലാത്ത പ്രതിസന്ധികളും പ്രയാസങ്ങളും സ്വയം ഏറ്റുവാങ്ങി അറുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് അള്ളാന്റെ ഹബീബ് നേടിയെടുത്ത സ്വർഗമുണ്ടല്ലോ. മഹാപ്രവാചകനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അറുപത് വർഷം കൊണ്ട് നേടിയെടുത്ത സ്വർഗം, മൂസാ പ്രവാചകർ നാനൂറ്റി അൻപത് വർഷം കൊണ്ട് നേടിയെടുത്ത സ്വർഗം.
നമ്മുടെ പ്രവാചകൻ അറുപത്തിമൂന്ന് വർഷം കൊണ്ട് നേടിയെടുത്ത സ്വർഗം, ആ സ്വർഗമാണ് കേവലം മുപ്പത് ദിവസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകാം. മുപ്പത് ദിവസങ്ങൾ കൊണ്ട്, ഒരു മാസം കൊണ്ട് ഞാൻ നിങ്ങൾക്ക് നൽകാം. അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. അതുകൊണ്ട് ആ സ്വർഗം നമ്മൾ നേടിയെടുക്കുക, ആ സ്വർഗം നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അടുത്ത റമദാനിൽ നമ്മൾ ഉണ്ടോ എന്ന് നമുക്കൊരു നിശ്ചയമില്ല, നമുക്കൊരു നിശ്ചയമില്ല. അതുകൊണ്ട് ഉള്ള സമയം നമ്മൾ ഉപയോഗപ്പെടുത്തുക. ഉള്ള സമയം നമ്മൾ ദുനിയാവിന്റെ കാര്യങ്ങളിൽ മാത്രം ചെലവഴിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും അതിലൊക്കെ പ്രതിഫലം കിട്ടാൻ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പ്രത്യേകം പ്രാർത്ഥനകൾ, നമ്മൾ എന്ത് ചെയ്താലും ആത്മീയ ലോകത്ത് നമുക്ക് പ്രതിഫലം കിട്ടുന്ന നിലക്കാക്കി ചെയ്യാം. അതുകൊണ്ട് പരമാവധി സ്വർഗത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. സ്വർഗം നഷ്ടപ്പെടാൻ കാരണമാകുന്ന എല്ലാ ദുസ്വഭാവങ്ങളും നമ്മുടെ കൽബിൽ നിന്നും പറിച്ചെറിയുക. അല്ലെ? സ്വർഗം നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഒരുപാട് ദുസ്വഭാവങ്ങളുണ്ട് അല്ലേ? അള്ളാന്റെ റസൂൽ ഹദീസുകളിലൂടെ പഠിപ്പിക്കുന്ന ഒരുപാട് ദുസ്വഭാവങ്ങൾ. ലാ യദ്ഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബർ. ഒരു അണുമണി തൂക്കം അഹങ്കാരം ആരുടെയെങ്കിലും കൽബിലുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗപ്രവേശനം നൽകുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കൽബിൽ ഒരു അണുമണി തൂക്കം അല്ലേ? നമ്മുടെയൊക്കെ ചില ആളുകളുടെ സംസാരങ്ങളിൽ അഹങ്കാരത്തോടെ സംസാരിക്കാറുണ്ട്, അഹങ്കാരഭാവത്തിൽ നടക്കാറുണ്ട്, അഹങ്കാരഭാവത്തിൽ അഹംഭാവഭാവത്തിലൊക്കെ പെരുമാറാറുണ്ട്. അതിനെ സംബന്ധിച്ചല്ല അതിനെ സംബന്ധിച്ചല്ല പറഞ്ഞത്. കൽബിൽ ഞാൻ കൊള്ളാം, ഞാൻ ഉഷാറാണ്, ഞാൻ വലിയ മേന്മയുള്ളവനാണ്, ഞാൻ വലിയ മഹത്വമുള്ളവനാണ് എന്ന മാത്രയിൽ ചെറിയ നിലക്കൊരു അഹങ്കാരത്തിന്റെ ലാഞ്ചനയെങ്ങാൻ ഒരു നേരിയ തരത്തിലുള്ള ഒരു ചെറിയൊരു അണുമണി തൂക്കമെങ്ങാൻ കൽബിൽ വന്നുപോയാൽ സ്വർഗമില്ല. നമ്മുടെ അഹങ്കാരം നമ്മൾ മാറ്റിവെക്കണം അല്ലേ? ഞാനെന്ന ഭാവം നമ്മൾ കൽബിൽ ഇബ്ലീസ് കയറുന്നതാണത്. ഞാനെന്ന ഭാവത്താൽ കൽബിൽ കയറി ഇബ്ലീസ്, ജ്ഞാനമതില്ലാതെ കാട്ടിപ്പോയി പല പേക്കൂത്ത്, ഓരോരോ കാലടി ഖബറിലെ കാണുന്നോർക്കാതെ ഓടിത്തളരേണ്ട തെറ്റിൻ പാതയിൽ വല്ലാതെ. വളരെ അധികം നമ്മൾ തവാദു ഉള്ളവരാവുക. കൽബിൽ അഹങ്കാരം വരുമ്പോ മനസ്സിലാക്കിക്കൊള്ളുക, ഇബ്ലീസ് കൽബിൽ കയറിക്കൂടിയിട്ടുണ്ട്. അപ്പൊ അത്തരം സ്വഭാവങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗം കിട്ടൂല എന്ന് പറഞ്ഞത് വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യും യൂഹാ എന്ന വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനങ്ങൾ ഏതൊരു പ്രവാചകനെ സംബന്ധിച്ചാണോ വിശ്വവിഖ്യാതമായ പ്രഖ്യാപനം നടത്തിയത്, ആ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
നബിതങ്ങൾ പറഞ്ഞു, നബിതങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നബിതങ്ങൾ സംസാരിക്കുകയുള്ളൂ. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പ്രവാചകൻ ഓരോ അറിവുകൾ ഉമ്മത്തിന് പകർന്നു കൊടുക്കുകയുള്ളൂ. അതുകൊണ്ട് അള്ളാഹിന്റെ വാക്കാണ്. അള്ളാഹുവിന്റെ റസൂല് സ്വർഗത്തിൽ പോകൂല എന്ന് പറഞ്ഞാൽ പോകൂല, അതിന്റെ അപ്പുറത്തേക്കില്ല. അതുകൊണ്ട് കിബിർ നമ്മൾ മാറ്റിവെക്കണം. അത് നമ്മുടെ നരകം കള സ്വർഗം കളയാൻ കാരണമാകുന്ന കാര്യമാണ്, നരകത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നതാണ്. രണ്ടാമത് ഹസദ്, അസൂയ നമുക്കുണ്ടാകാൻ പാടില്ല. അസൂയ തീ വിറകിനെ തിന്നുന്നത് പോലെ അസൂയ മനുഷ്യന്റെ നന്മകളെ ഭക്ഷിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. നന്മകളില്ലെങ്കിലോ നന്മകൾ ഇല്ലെങ്കിലോ നമുക്ക് സ്വർഗമില്ല. അപ്പൊ നമ്മൾ പരമാവധി എല്ലാ മോശപ്പെട്ട സ്വഭാവങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കുക. ഗളബ്, ദേഷ്യം. റമദാനിൽ നമുക്ക് കൂടുതലുണ്ടാകുന്നൊരു സ്വഭാവമാണ് ദേഷ്യം. നമ്മുടെയൊക്കെ ഭാര്യമാര് പിള്ളേര് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കാണ്, ബഹളം കൂട്ടാണെങ്കിൽ നമ്മുടെയൊക്കെ ഭാര്യമാര് പറയും, ദേ വാപ്ചിക്ക് നോമ്പാണ്, മിണ്ടാതിരുന്നോട്ടാ, വാപ്ചിനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. അപ്പൊ വാപ്ചി നോമ്പ് പിടിച്ചിട്ട് നന്നാവാണോ ചെയ്തത്, മോശമാണോ ചെയ്തത്? മോശമാണോ ചെയ്തത്. എന്നാൽ നോമ്പ് കൊണ്ട് എന്താണ് ഉണ്ടാവേണ്ട മാറ്റം? നന്നാവണം. ഏ വാപ്പ എന്ത് ചെയ്തു? ഗളബ് കൂടി, ഗളബ് കൂടി. എന്നാലോചിച്ച് നോക്കണം അല്ലേ? വടക്കൻ മലബാർ പ്രദേശങ്ങളിൽ ബ്രിട്ടീഷ് പഴയ ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ വടക്കൻ മലബാർ പ്രദേശങ്ങളിൽ റമദാൻ മാസത്തിൽ അസർ നമസ്കാരം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന പുറത്തേക്ക് വരുന്ന മുസ്ലിമീങ്ങളായ ആളുകളെ നിയന്ത്രിക്കാൻ പ്രത്യേകം ചില ഫോഴ്സിനെ ബ്രിട്ടീഷുകാർ നിയമിച്ചിരുന്നു, നിയോഗിച്ചിരുന്നു. പ്രത്യേകം കുറെ പട്ടാളക്കാരെ നിയമിച്ചിരുന്നു. എന്തിനാ? ഈ വരുന്ന ആളുകൾ നോമ്പും പിടിച്ച് ദേഷ്യത്തോടെ അവൻ അസർ നിസ്കാരം കഴിഞ്ഞ പിന്നെന്താണ്, വിശപ്പൊക്കെ അങ്ങോട്ട് കൂടിയിട്ട് കണ്ണും കാണൂല, പിന്നെന്താണ് ഒരു വെളിവില്ലാതെ വന്നത്. അപ്പൊ ഇതുങ്ങളെന്താ എന്താ ചെയ്യുക, എങ്ങനെയാ സമീപിക്കുക, എങ്ങനെയാ പെരുമാറുക പറയാൻ കഴിയില്ല. മനസ്സിലിങ്ങനെ കോപം, ദേഷ്യം, ക്രോധം ഇങ്ങനെ തിളച്ചു നിൽക്കുകയാണ്. അപ്പൊ പല പ്രശ്നങ്ങളും കവലയിലുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരെന്താണ്, ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാന പാലനത്തിനു വേണ്ടി പ്രത്യേക ആളുകളെ, പ്രത്യേക ഫോഴ്സിനെ, പട്ടാളക്കാരെ നിയമിച്ചിരുന്നു എന്നാണ്, നിയോഗിച്ചിരുന്നു എന്നാണ്. അപ്പൊ അത്തരം ഗളബ് അടക്കമുള്ള വികാരങ്ങൾ നമ്മൾ നിയന്ത്രിച്ചു കൊണ്ടുപോകണം അല്ലെ? അള്ളാന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദേഷ്യം വന്നാൽ പ്രവാചകന്റെ സമീപനം എന്തായിരുന്നു? കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ തങ്ങൾക്ക് ദേഷ്യം വന്നാൽ ഇദാ ഗദിബ വഹുവ ഖായിമുൻ, പ്രവാചകൻ നിൽക്കുമ്പോഴാണ് ദേഷ്യം വരുന്നതെങ്കിൽ, ദേഷ്യം വരുന്ന സമയത്ത് നിൽക്കുകയാണെങ്കിൽ ജലസ, പ്രവാചകൻ അവിടെ ഇരിക്കും. വൈദാ ഗദിബ, ഇനി വല്ലാതെ കോപം തിളച്ചു വരുമ്പോൾ വഹുവ ജാലിസൻ, പ്രവാചകൻ ഇരിക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ ഇബ്തജഅ, പ്രവാചകൻ അവിടെ കിടക്കും. അതാണ് നബി തങ്ങൾ പഠിപ്പിച്ച മാതൃക. ദേഷ്യം വരുമ്പോൾ ചെയ്യേണ്ടത് എന്താ? നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അവിടെ കിടക്കണം, നിൽക്കുകയാണെങ്കിൽ അവിടെ ഇരിക്കണം. നമ്മൾ നേരെ തിരിച്ചാ ചെയ്യുന്നത്. നമ്മൾ കിടക്കുമ്പോഴാണ് ദേഷ്യം അല്ലെങ്കിൽ ചാടി അങ്ങോട്ട് ഇരിക്കും, ഇരിക്കുമ്പോഴാണ് ദേഷ്യം അല്ലെങ്കിൽ ചാടി അങ്ങോട്ട് എഴുന്നേക്കും. പിന്നെ പിടിച്ച കിട്ടാത്ത നിലക്ക് അനിയന്ത്രിതമാകുന്ന നിലയിൽ വാക്കുകളും പ്രവർത്തനങ്ങളും ഒക്കെ വന്നു പോകും. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയണം. കാരണം അത് ശൈത്വാനിൽ നിന്നുള്ളതാണ് ഗദബ്. നിങ്ങൾ വുദൂ ഉണ്ടാക്കണം, കാരണം ഇബ്ലീസിൽ നിന്നുള്ളതാണ് ദേഷ്യം. ഇബ്ലീസ് തീയിനാൽ സൃഷ്ടിക്കപ്പെട്ടവനാണ്. തീയെ കെടുത്താൻ ഏറ്റവും നല്ല മാർഗം ഏറ്റവും നല്ല മാർഗം എന്താ? ജലം, വെള്ളമാണ്. അതുകൊണ്ട് നിങ്ങൾ വുദൂ ഉണ്ടാക്കണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, സ്വർഗം നഷ്ടപ്പെടാൻ കാരണമാകുന്ന സഹോദരിമാരെ, സ്വർഗം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മോശപ്പെട്ട സ്വഭാവങ്ങളോ പ്രവർത്തനങ്ങളോ ഒന്നും നമുക്കുണ്ടാകാൻ പാടില്ല. അല്ലാഹു തആല ഒരുപാട് ഓഫർ നൽകുന്ന മാസമാണിത്. ഇതിനാ ഓഫർ നൽകുന്നത്? കാരണം നമ്മേക്കാൾ മുമ്പ് ജീവിച്ച പ്രവാചകന്മാരുടെ പ്രബോധിത ജനത ഒരുപാട് വർഷം ജീവിച്ചവരാ. നൂഹ് നബിയുടെ ഒക്കെ ആയുസ് പറയും തൊള്ളായിരത്തി അറുപത് വർഷമൊക്കെയാ. മൂസാ നബിയുടെ നാനൂറ്റമ്പത് ചില്ലാനം വർഷം പറയുന്നുണ്ട്. അപ്പൊ ആ സമൂഹം, പ്രവാചകന്മാരുടെ ആ പ്രബോധിത ജനത സ്വർഗത്തിന്റെ അരികിലേക്ക് വരുമ്പോൾ നമ്മളും സ്വർഗത്തിന്റെ അരികിലേക്ക് ഇങ്ങനെ പോയി നിൽക്കാണ് പോകാൻ വേണ്ടി. നമ്മൾ കേവലം അറുപത്തിമൂന്നിന് അറുപതിന്റെ എഴുപതിന്റെ ഇടയിലാണല്ലോ നമ്മുടെ ആയുസ്. അപ്പൊ എന്തായാലും നാനൂറ്റി അറുപതും തൊള്ളായിരത്തി അറുപത് വർഷമൊക്കെ ജീവിച്ച ആ ജനത ചെയ്ത ഇബാറത്തോളം എഴുപത് വർഷത്തെ ആയുസ് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് റമദാൻ പോലെയുള്ള മാസങ്ങളും അതിൽ തന്നെ റമദാനിൽ തന്നെ ലൈലത്തുൽ ഖദർ അടക്കമുള്ള മാസങ്ങളും ഫർളിന് എഴുപത് മുതൽ എഴുന്നൂറ് ഫർള് വരെ പ്രവർത്തിച്ച കൂലിയും സുന്നത്തിന് ഫർളിന്റെ കൂലിയൊക്കെ നൽകുന്നത്. കാരണം എന്താ? അവര് പ്രവേശിക്കുന്ന മുൻഗാമികളായ പ്രവാചകന്മാരുടെ പ്രബോധിത ജനത പ്രവേശിക്കുന്ന അതേ സ്വർഗത്തിൽ തന്നെയാണ് നമുക്കും പ്രവേശിക്കാനുള്ളത്. അതല്ലാതെ ആദം നബിയുടെ സമുദായത്തിനൊരു സ്വർഗം, നൂഹ് നബിയുടെ സമുദായത്തിനൊരു സ്വർഗം, ഇദ്രീസ് നബിയുടെ സമുദായത്തിന് വേറൊരു സ്വർഗം, മൂസാ നബിയുടെ സമുദായത്തിന് വേറൊരു സ്വർഗം, ഈസാ നബിയുടെ, അങ്ങനെയില്ല. എല്ലാവർക്കും ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ നമ്മുടെ പ്രവാചകർ മുത്തായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള പ്രവാചകന്മാരുടെ സമുദായങ്ങൾ എല്ലാവരും പ്രവേശിക്കേണ്ടത് ഒരേ സ്വർഗത്തിലാണ്. അതുകൊണ്ട് അമലുകൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി കൂടിയാണ് ഈ പരിശുദ്ധ റമദാൻ നമുക്ക് നൽകിയിരിക്കുന്നത്. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല റമദാൻ ഉപയോഗപ്പെടുത്തി റമദാൻ കൊണ്ട് മുത്തഖീങ്ങളാകാനുള്ള ആബിദീങ്ങളാകാനുള്ള തൗഫീഖ് നൽകി പടച്ചറബ് നമ്മെ സഹായിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിന്റെ ഓരോ സെക്കൻഡും അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ പടച്ചറബ് നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.